എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് 3 തവണ ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ടൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന 2 പൈലുകളാണ്, അതിലൊന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. ഇനി തേർഡ് പാർട്ടി തോറ്റോടുമെന്ന സബ്ജക്റ്റാണ് നാം നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലിലേക്ക് പോകാം. മൂങ്ങ എന്ന പൈലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് ആദ്യം പറയുന്നത്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ മൂങ്ങ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ജീവിതത്തിലെ നന്മകളും ചിരികളും നോക്കി നിൽക്കുന്നുണ്ട്. ഒട്ടും ഇഷ്ടമില്ലാതെയാണ് ആ തേർഡ് പാർട്ടി അത് നോക്കി നിൽക്കുന്നത്. കുറച്ച് കാലമായി ആ തേർഡ് പാർട്ടിക്ക് നിങ്ങളോടും നിങ്ങളുടെ വ്യക്തിയോടും അസൂയ തോന്നുന്നു. നിങ്ങളുടെ സ്ഥാനത്തോ നിങ്ങളുടെ വ്യക്തിയുടെ സ്ഥാനത്തോ ജീവിതത്തിൽ എത്താൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ട മറ്റാരെയെങ്കിലോ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിപ്പിക്കാൻ താല്പര്യം ഉള്ള, അല്ലെങ്കിൽ അതിന് ഊന്നി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ നിങ്ങളെ ആദ്യം ഇഷ്ടമായിരുന്നു, പക്ഷെ പിന്നീട് നിങ്ങളിഷ്ടമല്ലാതെ അതിൽ നിന്ന് പിന്മാറാൻ ഉദ്ദേശിച്ച് ഉള്ള ഒരു നിൽപ്പാണ് ആ വ്യക്തി നിൽക്കുന്നത്. ഏതായാലും ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തൊരു വ്യക്തിയാണ് നിങ്ങൾ. അതിനിടയിൽ ഈ തേർഡ് പാർട്ടി നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കുമിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുകയാണ്. ആദ്യമൊക്കെ ഈ തേർഡ് പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായൊരു ധാരണ കിട്ടിയിരുന്നില്ല. ആരാണ് ജീവിതത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നത്, ആരാണ് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നുള്ള ഒരു അറിയിപ്പോ നിങ്ങൾക്ക് അങ്ങനെ ഒരു അറിവോ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ആ തേർഡ് പാർട്ടി ആരാണെന്ന്. ആ തേർഡ് പാർട്ടി അസൂയയോടെയാണ് നിങ്ങളെ നോക്കുന്നത്. ആ തേർഡ് പാർട്ടിയുടെ നോട്ടം തന്നെ നിങ്ങളെ നശിപ്പിക്കാൻ പോകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന സന്തോഷങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന സമൃദ്ധികൾ, നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ ഉണ്ടാകുന്ന മുന്നേറ്റങ്ങൾ, ഇതിനെല്ലാം തേർഡ് പാർട്ടി വളരെ ഭയത്തോടെ കാണുന്നു. തേർഡ് പാർട്ടി അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഒരു ചെറിയ ചിരി പോലും നിങ്ങളുടെ വീട്ടിൽ നിന്നുണ്ടാകാനോ നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെ ഇടയിൽ നിന്നുണ്ടാകാനോ തേർഡ് പാർട്ടിക്ക് ഇഷ്ടമല്ല. തേർഡ് പാർട്ടി ആഗ്രഹിക്കുന്നത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തകർന്നടിഞ്ഞു പോകണം. നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും ഒരു നന്മയുണ്ടാകുകയാണെങ്കിൽ ആ നന്മയെ ഇല്ലാതാക്കാനാണ് ആ തേർഡ് പാർട്ടി ശ്രമിക്കുന്നത്. ആ തേർഡ് പാർട്ടി നിങ്ങൾക്ക് നൽകുന്ന ഉപദേശങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേൾക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ അപകടങ്ങൾ നിങ്ങൾ തരണം അത് ഗഹനമായി പഠിച്ച് നോക്കണം. അപ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ ഒരു രൂക്ഷഭാവം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും തെറ്റായ ഉപദേശം നിങ്ങളുടെ വ്യക്തിക്കും നിങ്ങൾക്കും നൽകിയേക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ അത്രയും കെയറും ആ ഒരു സൂക്ഷിപ്പും നിങ്ങളുടെ വ്യക്തിക്കുണ്ടാവണമെന്നില്ല. നിങ്ങളുടെ വ്യക്തി പലപ്പോഴും ആ തേർഡ് പാർട്ടിയുടെ ചില കാര്യങ്ങളെ വിശ്വസിച്ച് പോയേക്കാം.
എങ്ങനെയായാലും ഒരു കാര്യം ഉറപ്പാണ്, തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും അപകടം വരുത്തി വെക്കുന്ന നിലയിലേക്ക് പോയേക്കാം. നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും എങ്ങനെയെങ്കിലും നശിപ്പിക്കുക, നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും എന്തെങ്കിലും തരത്തിൽ പ്രതിസന്ധിയിൽ അകപ്പെടുത്തുക എന്നുള്ള കാര്യങ്ങളൊക്കെ ആ തേർഡ് പാർട്ടിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ശ്രദ്ധാപൂർവം നിങ്ങൾ ഓരോ കാര്യത്തെയും സമീപിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ തേർഡ് പാർട്ടിയുടെ പ്രവർത്തനം മൂലം നിങ്ങൾക്കുണ്ടാകുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശക്തിയോട് പൂർണ്ണമായി പ്രാർത്ഥിക്കുക. ആ തേർഡ് പാർട്ടിയുടെ മുഖം മനസ്സിലോർത്ത് കൃത്യമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ തേർഡ് പാർട്ടി എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയാണ്. നിങ്ങളുടെ ശക്തി ഏതുമാകട്ടെ, ആ ശക്തിയോട് കൃത്യമായി പ്രാർത്ഥിച്ച് ആ തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയും. മാത്രമല്ല, നിങ്ങളുടെ വ്യക്തിയെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. തേർഡ് പാർട്ടിയുടെ ഭാവം ഇതാണ്, തേർഡ് പാർട്ടിയുടെ പ്രശ്നം ഇതാണ് എന്ന് മനസ്സിലാക്കുക. തേർഡ് പാർട്ടി പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോ വാക്കുകളും ശ്രദ്ധാപൂർവം കേൾക്കുക. അതിലെ അപകടങ്ങൾ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. തേർഡ് പാർട്ടിയുടെ വാക്ക് കേട്ട് നിങ്ങൾ ഒന്നിനും ഓടിച്ചാടാൻ പാടില്ല. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് തേർഡ് പാർട്ടിയുടെ യഥാർത്ഥ മുഖത്തെക്കുറിച്ച് അല്ലെങ്കിൽ യഥാർത്ഥ ഉദ്ദേശത്തെക്കുറിച്ച് സാവധാനത്തിൽ മനസ്സിലാക്കുക. നിങ്ങൾ വഴക്കിട്ട് വളരെ കാടടിച്ച് വെടിവെക്കുന്നത് പോലെയൊക്കെ തേർഡ് പാർട്ടിയെ പറ്റി കുറ്റപ്പെടുത്തിയാൽ ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയിൽ ഉണ്ടാക്കുന്ന ദുസ്വാധീനവും ആ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളുടെ അടുപ്പവും കാരണം നിങ്ങളെ ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിയെ അവിശ്വസിച്ചേക്കാം. പക്ഷേ തന്മയത്വത്തോടെ സാവധാനം ഫാക്ച്വലായിട്ടുള്ള യഥാർത്ഥ സംഭവങ്ങൾ മാത്രം വിവരിച്ചുകൊണ്ട് അതിൻ്റെ തെളിവുകൾ സഹിതം വിവരിച്ചുകൊണ്ട് നിങ്ങളുടെ വ്യക്തിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുക. ഒരിക്കലും ഭയം വേണ്ട, വെപ്രാളം പിടിക്കണ്ട. തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ സൂക്ഷ്മമായി പരിശോധിക്കുക. ഓരോ വാക്കിലും തേർഡ് പാർട്ടിയുടെ ഓരോ വാക്കിലും ചതിയിരിക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായി അത് അവലോകനം ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒരിക്കലും ചാടി പുറപ്പെടരുത്. എന്നിട്ട് നിങ്ങളുടെ ശക്തിയോട് പൂർണ്ണമായിട്ടും തേർഡ് പാർട്ടിയുടെ മുഖം മനസ്സിലോർത്തിട്ട് അതിൽ നിന്ന് സംരക്ഷണം നൽകണമെന്നുള്ളത് കൃത്യമായി പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ തേർഡ് പാർട്ടി ഏറ്റവും അടുത്ത സമയം മുതൽ, ഏറ്റവും അങ്ങനെ നിങ്ങളുടെ പ്രാർത്ഥനകൾ വന്നതിന് ഏറ്റവും അടുത്ത നിമിഷം മുതൽ തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ പരാജയപ്പെടും. ഒരു രഹസ്യവും തേർഡ് പാർട്ടിയോട് നിങ്ങൾ പറയരുത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയോ തേർഡ് പാർട്ടിയുമായി പൂർണ്ണമായി കാര്യങ്ങൾ അങ്ങോട്ട് പറയുന്ന കാര്യത്തിൽ അകലം പാലിക്കുക. പെട്ടെന്ന് തേർഡ് പാർട്ടിയുമായുള്ള സൗഹൃദം തേർഡ് പാർട്ടിക്ക് മനസ്സിലാവുന്നത് പോലെ നിർത്തണമെന്നില്ല, പക്ഷേ സൂക്ഷ്മത പാലിച്ച് മുന്നോട്ട് പോവുക. തേർഡ് പാർട്ടിക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാകുകയും തൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് തേർഡ് പാർട്ടിക്ക് മനസ്സിലാകുകയും ചെയ്യും. പിന്നെ കൃത്യമായ പ്രാർത്ഥനകളോടെ നിൽക്കുക. നിങ്ങളുടെ വ്യക്തിയെ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കുക. തേർഡ് പാർട്ടിയുടെ ഒരു ഉപദേശവും നഗ്നമായി സ്വീകരിക്കാതിരിക്കുക. അതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുക. കൃത്യമായ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക.
നിങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. തേർഡ് പാർട്ടി ഉടൻ തന്നെ തോറ്റോടുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ അടുത്ത് എടുത്താൽ നടക്കില്ല എന്ന് മനസ്സിലാക്കിയ തേർഡ് പാർട്ടി പിന്മാറുന്നത് നിങ്ങൾക്ക് കൃത്യമായി കാണാനും കഴിയും. അടുത്തായിട്ട് രണ്ടാമത്തെ ഈ പക്ഷിയെ പൈലായിട്ട് സ്വീകരിച്ചവരുടെ റീഡിംഗാണ് പറയുന്നത്. നിങ്ങളുടെ തേർഡ് പാർട്ടി വളരെ സൗമ്യമായിട്ട് നിങ്ങളുടെ നല്ല അഭ്യുതകാംക്ഷിയാണെന്നുള്ള ഒരു മുഖാവരണം ഇട്ടുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് ഈ തേർഡ് പാർട്ടിയുടെ ഉദ്ദേശത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. തേർഡ് പാർട്ടി വളരെ ബുദ്ധിപൂർവമാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങളോട് ആദ്യമൊക്കെ നിങ്ങൾക്ക് നന്മയുണ്ടാവുന്ന കാര്യങ്ങൾ മാത്രം ഉപദേശിച്ചുകൊണ്ട് തേർഡ് പാർട്ടി ശ്രമിക്കുന്നത് നിങ്ങളറിയാതെ നിങ്ങളുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുക അല്ലെങ്കിൽ നിങ്ങളെ വഴിതെറ്റിക്കുക എന്നുള്ളതാണ്. തേർഡ് പാർട്ടി എല്ലാ കാര്യത്തിലും പോസിറ്റീവായിട്ട് പ്രതികരിക്കുകയും തേർഡ് പാർട്ടി ഉദ്ദേശിക്കുന്ന നിങ്ങളെ വഴിതെറ്റിക്കാനുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യം വളരെ രഹസ്യമായി അതിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് തേർഡ് പാർട്ടിക്ക് വൈരാഗ്യമുള്ള ചില വ്യക്തികളുമായി നിങ്ങൾ വഴക്കിടണം, നിങ്ങളെപ്പറ്റി ആ വ്യക്തി അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നുള്ള രീതിയിൽ നിങ്ങളെയും ആ വ്യക്തിയെയും അത് വഴിതെറ്റിപ്പിച്ച് വഴക്കടിപ്പിച്ച് തേർഡ് പാർട്ടി ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേടുവാനാണ് ഈ തേർഡ് പാർട്ടി ശ്രമിക്കുന്നത്. തേർഡ് പാർട്ടിയുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് തേർഡ് പാർട്ടിയുടെ ശത്രുക്കൾ, തേർഡ് പാർട്ടിക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന ആളുകൾ, അത് അവരെയൊക്കെ നിങ്ങളുടെ ചെലവിൽ നേരിടാനാണ് തേർഡ് പാർട്ടി ശ്രമിക്കുന്നത്. തേർഡ് പാർട്ടി ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും കൊണ്ടുവരിക, അതിലൂടെ നേട്ടം ഉണ്ടാക്കുക. തേർഡ് പാർട്ടി ഒരിക്കലും തേർഡ് പാർട്ടിക്ക് നേരിടാനുള്ള, തേർഡ് പാർട്ടിയെ എതിർക്കുന്ന അല്ലെങ്കിൽ തേർഡ് പാർട്ടിക്ക് ശത്രുതയുള്ളവരുമായിട്ട് നേരിട്ടൊരു യുദ്ധത്തിനോ പ്രതിരോധത്തിനോ ഇറങ്ങുന്നില്ല. തേർഡ് പാർട്ടിക്ക് ചെയ്യേണ്ട കിട്ടേണ്ട കാര്യങ്ങൾ നിങ്ങളിലൂടെ നടത്താനാണ് തേർഡ് പാർട്ടി ശ്രമിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങളുമായി ഏറ്റവും സൗഹൃദം സ്ഥാപിക്കുകയും ചിലപ്പോൾ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തേക്കാം. പക്ഷേ അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വലിയ രീതിയിൽ നിങ്ങളെ ഉപയോഗിക്കുക, നിങ്ങളെ ഉപയോഗിച്ച് ചില നേട്ടങ്ങളുണ്ടാക്കുക. അതാണ് തേർഡ് പാർട്ടിയുടെ ലക്ഷ്യം. അത് നിങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കുക. തേർഡ് പാർട്ടി നിങ്ങളെ പതുക്കെ പതുക്കെ കെണിയിൽ ഉൾപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ചെറിയ ചെറിയ സഹായങ്ങൾ നിങ്ങൾക്ക് ചെയ്യുന്ന തേർഡ് പാർട്ടി വലിയ സഹായങ്ങൾ ചെയ്യാൻ കഴിവുണ്ടായിട്ടും കയ്യും കെട്ടി നോക്കി നിൽക്കുകയും മറ്റുള്ള ആളുകൾ സഹായിച്ചില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ ക്രോധവും ദേഷ്യവും മറ്റുള്ളവരിലേക്ക് കൺവേർട്ട് ചെയ്യാൻ, മാറ്റപ്പെടുത്താനാണ് തേർഡ് പാർട്ടി ശ്രമിക്കുന്നത്. അത് സൂക്ഷ്മമായി പരിശോധിക്കുക. തേർഡ് പാർട്ടി ചെയ്ത കാര്യത്തിൻ്റെ ഉത്തരവാദിത്തം നിങ്ങളെക്കൊണ്ട് ഏറ്റെടുപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു തലമുണ്ട്. നിങ്ങൾക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തു തന്നുകൊണ്ട് തേർഡ് പാർട്ടി ചെയ്തതിൻ്റെ പരിണിത ഫലങ്ങൾ, അതിൻ്റെ കോൺസിക്വൻസസ് നിങ്ങളെ കൊണ്ട് അനുഭവിപ്പിക്കുക. തേർഡ് പാർട്ടി അതിൽ നിന്ന് ഫ്രീ ആകുക. തേർഡ് പാർട്ടിക്ക് ദേഷ്യമുള്ള ഒരാളോട് പ്രതികരിക്കാൻ നിങ്ങളോട് പറയും. അത് നിങ്ങൾ പ്രതികരിക്കാൻ വേണ്ടി ചില ഘടകങ്ങൾ നിങ്ങളെയും ബാധിക്കുന്നതാണെന്നും പറഞ്ഞ് തേർഡ് പാർട്ടി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കും. അങ്ങനെ നിങ്ങളെ ആ വഴക്കിലേക്ക് തള്ളിയിടുക, നിങ്ങളെ ആ പ്രതിസന്ധിയിലേക്ക് തള്ളിയിടുക. അതാണ് തേർഡ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. തേർഡ് പാർട്ടിയുടെ മനസ്സും അത് തന്നെയാണ്. അതിൽ നിങ്ങൾ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുക. തേർഡ് പാർട്ടിയുടെ ഒരു പ്രവർത്തനങ്ങളും വിജയിപ്പിക്കാൻ പാടില്ല. തേർഡ് പാർട്ടി വിജയിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വലിയ തരത്തിലുള്ള അപകടമുണ്ട്. തേർഡ് പാർട്ടിയുടെ വിജയം എന്ന് പറയുന്നത് നിങ്ങളുടെ പരാജയമാണ്. ഈ തേർഡ് പാർട്ടി നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ രഹസ്യങ്ങളെല്ലാം ചോർത്തിയെടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ പെരുമാറിക്കൊണ്ടാണ് നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം പോവുക. ഈ തേർഡ് പാർട്ടിയോട് നേരത്തെ പറഞ്ഞതുപോലെ യാതൊരു രഹസ്യവും പറയാതിരിക്കുക. തേർഡ് പാർട്ടി ആരെക്കുറിച്ചാണോ മോശമായി നിങ്ങളോട് പറയുന്നത് അവരുമായിട്ട് നിങ്ങൾ തേർഡ് പാർട്ടി പറയുന്ന വാക്ക് കേട്ടുകൊണ്ട് ഒരിക്കലും വഴക്കിനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിരുദ്ധ അഭിപ്രായത്തിനോ പോകരുത്. കൃത്യമായി നോക്കുക. അങ്ങനെ തേർഡ് പാർട്ടി നിങ്ങളോട് ശത്രുവാക്കാൻ പറയുന്ന വ്യക്തി നിങ്ങളെ ഒരുപക്ഷെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയിൽ നിന്നും ധാരാളം സഹായങ്ങൾ ഭാവിയിൽ കിട്ടിയേക്കാം. ഒരുപക്ഷെ ആ വ്യക്തി നിങ്ങളെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതുമാകാം. നിങ്ങളെ സഹായിക്കുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ തേർഡ് പാർട്ടിക്ക് ആ വ്യക്തിയോട് ദേഷ്യമുള്ളത്. അത് നിങ്ങൾക്ക് ഇനിയും ആ സഹായം കിട്ടാതിരിക്കാനായിരിക്കും തേർഡ് പാർട്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ട് തേർഡ് പാർട്ടി പറയുന്ന കാര്യങ്ങൾ അതേപടി വിശ്വസിക്കാതിരിക്കുക. തേർഡ് പാർട്ടിയെ ഒരുപക്ഷെ നിങ്ങൾ ഇപ്പോഴും ശത്രുവായി കണ്ടിട്ടുണ്ടാകില്ല. ഒന്നാമത്തെ പൈലിൽ നിന്ന് വ്യത്യസ്തമായി തേർഡ് പാർട്ടിയുടെ ഭാവങ്ങൾ ഒരിക്കലും നിങ്ങൾക്കെതിരല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ മാത്രമായിരിക്കും തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ തേർഡ് പാർട്ടിയെ വളരെയധികം സൂക്ഷിക്കുക. നിങ്ങൾക്ക് വളരെ അവസാനം മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ തേർഡ് പാർട്ടിയെ തോൽപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് അകറ്റണമെങ്കിൽ വളരെ നിങ്ങളോട് അടുത്ത് നിൽക്കുന്ന ചിലരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക. അവരുടെ ഉദ്ദേശവും അവരുടെ ഉപദേശവും അവർ മുമ്പ് ഉപദേശിച്ച രീതിയും മനസ്സിലാക്കുക. ഏറ്റവും നന്നായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. തേർഡ് പാർട്ടി ഞാൻ അറിയാത്ത ആളാണെങ്കിൽ അതെനിക്ക് ഉടൻ തന്നെ വെളിവാക്കി തരണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നോക്കുക. ഒരാളുടെയും വാക്ക് ഏറ്റവും അടുത്ത ആളായാലും ശരി നഗ്നമായി വിശ്വസിക്കാതിരിക്കുക. അതിന് ഗ്രഹണ ശക്തി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഓരോ പ്രവൃത്തിയും ഓരോ ഉപദേശവും ഓരോരുത്തരുടെയും രഹസ്യമായും പരസ്യമായുമുള്ള പ്രവർത്തനങ്ങൾ, നിങ്ങളോടുള്ള പെരുമാറ്റങ്ങൾ, വാക്കുകൾ, അവരുടെ മറ്റ് സൗഹൃദങ്ങളെല്ലാം സൂക്ഷ്മമായി നോക്കുക. ആത്മാർത്ഥമായ സ്നേഹിക്കുന്നവരെ മാത്രം അടുപ്പിക്കുക, അല്ലാത്തവരെ അകറ്റാൻ ശ്രമിക്കുക.
ഇത്തരത്തിൽ നിങ്ങൾ പ്രവർത്തിച്ചാൽ തേർഡ് പാർട്ടിക്ക് മനസ്സിലാവും തൻ്റെ കള്ളി വെളിച്ചത്തായെന്ന്. അങ്ങനെ തേർഡ് പാർട്ടി തോറ്റോടുന്നൊരവസ്ഥയുണ്ടാവും. എല്ലാ കാര്യത്തിലും ഒരു ഈശ്വര അധീനത്തോടുകൂടി ഈശ്വര ചിന്തയോടുകൂടി തുടങ്ങുക, പ്രവർത്തിക്കുക, നിങ്ങൾക്ക് നല്ലതേ വരൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.